നമസ്കാരം, എന്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ഐപിഒ വരുന്നു. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫറിന് ബജാജ് ഫിനാൻസ് ബോർഡ് അനുമതി നൽകി. ഇതിനെ തുടർന്ന് ബജാജ് ഫിനാൻസ് ഓഹരി വില ഇന്ന് 3% ഉയർന്നു. 4000 കോടി രൂപയാണ് ഐപിഒ വഴി ബജാജ് ഹൗസിംഗ് ഫിനാൻസ് സമാഹരിക്കുന്നത്. പുതിയ ഓഹരികളുടെ വിൽപ്പനയ്ക്ക് പുറമെ ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള ഓഹരി ഉടമകളുടെ കൈവശമുള്ള ഓഹരികളും ഭാഗികമായി വിൽക്കും. ഈ വർഷം ഇതുവരെ ബജാജ് ഫിനാൻസ് ഓഹരി വില 5 ശതമാനമാണ് ഇടിഞ്ഞത്. അതേസമയം ഇക്കാലയളവിൽ നിഫ്റ്റി 4% ഉയർന്നു. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം അനുസരിച്ച് ബജാജ് ഹൗസിംഗ് ഫിനാൻസ് 2025 സെപ്റ്റംബറിന് മുമ്പായി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കണം. 2022-ൽ 50,000 കോടി രൂപയോ അതിലേറെ ആസ്തി കൈകാര്യം ചെയ്യുന്ന എൻബിഎഫ്സികളുടെ പട്ടിക റിസർവ് ബാങ്ക് പുറത്തുവിട്ടിരുന്നു. ഈ കമ്പനികൾ നിർബന്ധമായി ലിസ്റ്റ് ചെയ്തിരിക്കണമെന്നാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. 2013 ഒക്ടോബർ 6-ന് രേഖപ്പെടുത്തിയ 8,190 രൂപയാണ് ബജാജ് ഫിനാൻസിന്റെ 52 ആഴ്ചത്തെ ഉയർന്ന വില. 2024 മാർച്ച് 6-ന് 52 ആഴ്ചത്തെ താഴ്ന്ന വിലയായ 6,190 രൂപ രേഖപ്പെടുത്തി. ഇന്നലെ 6,925.8 രൂപയിൽ ക്ലോസ് ചെയ്ത ബജാജ് ഫിനാൻസ് ഇന്ന് 7,299 രൂപയാണ് ഉയർന്നത്. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ 21.1% വളർച്ചയോടെ 3,824 കോടി രൂപയാണ് ബജാജ് ഫിനാൻസിന്റെ ലാഭം. സെൻസെക്സ് റെക്കോർഡ് ഉയരത്തിൽ. സർക്കാർ രൂപീകരണത്തിലേക്ക് എൻഡിഎ അടുത്തതോടെ തുടർച്ചയായി മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി മുന്നേറ്റം നടത്തി. സെൻസെക്സ് 76,795 പോയിന്റ് വരെ ഉയർന്നു. ഇത് എക്കാലത്തെയും ഉയർന്ന നിലവാരമാണ്. നിഫ്റ്റി ഇന്ന് 23,200 പോയിന്റിന്റെ മുകളിലേക്ക് ഉയർന്നു. എക്സിറ്റ് പോൾ ഫലത്തെ തുടർന്ന് രേഖപ്പെടുത്തിയ 23,338.7 പോയിന്റ് എന്ന എക്കാലത്തെയും ഉയർന്ന നിലവാരത്തോട് തൊട്ടടുത്തെത്തി. നിഫ്റ്റി ഇന്ന് വ്യാപാരത്തിനിടെ 23,320.20 പോയിന്റ് വരെ ഉയർന്നു. വോട്ടെടുപ്പ് ദിവസം രേഖപ്പെടുത്തിയ താഴ്ന്ന നിലവാരത്തിൽ നിന്ന് 2000 പോയിന്റാണ് നിഫ്റ്റി ഉയർന്നത്. സെൻസെക്സ് 1,618 പോയിന്റ് ഉയർന്ന് 76,693-ലും നിഫ്റ്റി 468 പോയിന്റ് നേട്ടത്തോടെ 23,290-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, വിപ്രോ, ടെക് മഹീന്ദ്ര, ഇൻഫോസിസ്, ടാറ്റ സ്റ്റീൽ എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. ഇവ 4 ശതമാനത്തിലേറെ ഉയർന്നു. 50 ഓഹരികളിൽ ഉൾപ്പെട്ട 48 ഓഹരികളും നേട്ടത്തിലാണ്. എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി IT സൂചിക 3 ശതമാനത്തിലേറെ ഉയർന്നു. റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ തുടരാനുള്ള ആർബിഐയുടെ തീരുമാനം ബാങ്കിംഗ്, ഓട്ടോ, റിയൽ എസ്റ്റേറ്റ് ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിവെച്ചു. Auto, metal, real estate, oil and gas സൂചികകൾ 2 ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തി. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 1.28 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.18 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.